നമ്മളുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെയുള്ള കൊള്ളയുണ്ടെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലാണോ അതോ ഡോക്ടേഴ്സാണോ ഇതിൽ കിടന്ന് കളിക്കുന്നതെന്ന് അറിയത്തില്ല. കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു നമ്മുടെ വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്ന കുട്ടിയെ നമ്മുടെ വീട്ടിലെ പട്ടി ഒന്ന് ചെറുതായിട്ട് കമ്മി, അതായത് ഫുഡ് കൈ വെച്ച് കൊടുത്തപ്പോൾ കഴിക്കാൻ ചെന്നപ്പോൾ അവൾ കളിക്കാൻ വേണ്ടി കളിപ്പിക്കുന്നതിന് വേണ്ടി വലിച്ചു. പെട്ടെന്ന് അവൻ ഞാൻ കമ്മിയപ്പോഴത്തേക്ക് ചെറിയ സംഭവം കൊണ്ടു. പക്ഷേ അതും കൊണ്ട് ഹോസ്പിറ്റലിൽ, ചേർത്തല ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്കാണ് അവിടുത്തെ കഥ അറിയുന്നത്. അവിടെ ഒരു ഇഞ്ചക്ഷനേ ഉള്ളൂ, ബാക്കിയെല്ലാം വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോകണം. അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്താ കഥ? അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരൊരു അലർജി ടെസ്റ്റ് നടത്തിയിട്ട് അത് അലർജിയാണത്രേ. പിന്നെ പുറത്തുനിന്ന് മെഡിസിൻ മേടിക്കണം, അതിന് അലർജി ഇല്ല. എന്തെല്ലാം ഡൈപ്പുകളാണ്. അങ്ങനെ ഒത്തിരി പേര് അങ്ങനെ ഇരിക്കും, അലർജി ഇല്ലെന്നും അലർജിയായിട്ട് നിൽക്കുകയാണ് പുറത്തുനിന്ന് മെഡിസിൻ മേടിക്കാൻ വേണ്ടിയിട്ട്. എന്താ ചെയ്യേണ്ടത്? എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ആ സമയം തൊട്ട് 3600 രൂപ കൊടുത്ത് പുറത്തുനിന്ന് മേടിച്ചപ്പോഴത്തേ അതിന് അലർജി ഇല്ലത്രേ. നമ്മുടെ സ്വന്തം ഗവൺമെൻറ്, അതായത് നമ്മളുടെ ഹോസ്പിറ്റൽ, ഗവൺമെൻറ് എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മളുടെ ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന മരുന്നുകളെല്ലാം അലർജി, കുതിരയുടെ ബോഡിയിൽ നിന്ന് എന്താ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതാണ് ആ മെഡിസിൻ. അത് നമ്മുടെ ശരീരത്തിൽ അലർജി ഉണ്ടാകും, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം ചിലർക്ക്. അതുകൊണ്ട് ഒപ്പിട്ട് കൊടുത്താലേ ഇഞ്ചക്ഷൻ എടുക്കുള്ളൂ അത്രേ. എന്താണ് പുറത്തുനിന്ന് വാങ്ങിച്ചാൽ അലർജി ഇല്ല. അത് കാണുമ്പോൾ ഇതൊന്നും വേണ്ട, ഇഞ്ചക്ഷൻ എടുത്ത് വീട്ടിൽ പോകാം. ഇത് ഫുള്ള് പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ സമയം കഴിയും. അതുകൊണ്ട് ഇതിൻ്റെ ഇത് കേക്ക് ബാക്കി വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് അവിടെയുള്ള ആ ഒരു ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ ബാക്കി കേൾക്കാം കേട്ടോ, താല്പര്യം ഉണ്ടെങ്കിൽ. സത്യം ഈ ഇങ്ങനെയുള്ള ഈ ദുരനുഭവങ്ങൾ വരുമ്പോൾ എനിക്കിത് പറയണമെന്ന് 2 ദിവസം ഈ അനുഭവം ഉണ്ടായിട്ട്. പക്ഷേ എനിക്ക് സമയമില്ലാഞ്ഞുകൊണ്ട് ഇന്നാണ് സമയം. ഇപ്പോഴും രാത്രി 10 മണിയായി. ഇപ്പോഴാണ് ഇച്ചിരി സമയം കഴിയും, റിസപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് നിങ്ങളോടത് ഷെയർ ചെയ്യാൻ എനിക്ക് വയ്യ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോ കണ്ടോളൂ കേട്ടോ. ഓക്കെ, എല്ലാവരും ഒക്കെ ഷെയർ ചെയ്യണം, കാരണം എല്ലാവരും അറിയണം ഇതിനകത്ത് കിടന്നത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ അതോ കൃത്രിമമാണോ എന്ന് നമുക്കറിയത്തില്ല. ഇങ്ങനെ നമ്മളെ ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത്. ഓക്കെ.